അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനം നടന്നുവെന്ന തന്ത്രിയുടെ ആരോപണങ്ങളെ തള്ളി C P I M. ക്ഷേത്രാചാരങ്ങളെ സംബന്ധിച്ച് വരുന്നത് വ്യാജ വാർത്തകളാണ്. ദേവസ്വം മന്ത്രി vn vasavan ക്ഷേത്രത്തിലെത്തിയത് രാവിലെ പത്തരയ്ക്കാണ്. പതിനൊന്ന് അഞ്ചിനാണ് വള്ളസദ്യ തുടങ്ങിയതെന്നും വിശദീകരണം. പ്രവീൺ പുരുഷോത്തമനോട് വിശദാംശങ്ങളുമായി. പ്രവീൺ, തന്ത്രിയുടെ പരാതിയിൽ എന്താണിപ്പോൾ സി പി എം നൽകുന്ന വിശദീകരണം?
ആര്യ, Aranmula അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനം നടന്നുവെന്ന് തന്ത്രി ദേവസ്വം ബോർഡിന് കത്തയച്ചിരുന്നു. പ്രധാനമായും അതിന്റെ സമയക്രമം സംബന്ധിച്ചാണ് ഒരു പരാതി ഉയർന്നിരുന്നത്. അതായത് ക്ഷേത്രത്തിൽ ഉച്ചപൂജ കഴിഞ്ഞ ശേഷം മാത്രമേ ഈ അഷ്ടമി രോഹിണി വള്ളസദ്യയുടെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ആ സദ്യ ആരംഭിക്കാനാകൂ എന്നാണ് ആചാരം എന്നാണ് പറയുന്നത്. പക്ഷേ മന്ത്രി vn vasavan ഈ ഉച്ചപൂജ കഴിയുന്നതിന് മുമ്പ് തന്നെ അഷ്ടമി രോഹിണി വള്ളസദ്യ കഴിച്ചു എന്നായിരുന്നു ഒരു ആരോപണം വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ C P I M Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ ഒരു Facebook പോസ്റ്റാണ് വന്നിരിക്കുന്നത്. ഒരു പച്ചക്കള്ളം കൂടി പൊളിച്ചടക്കുന്നു എന്ന വാചകത്തോട് കൂടിയാണ് ആ Facebook പോസ്റ്റ് ആരംഭിക്കുന്നത്. ക്ഷേത്രാചാരങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ വ്യാജ വാർത്തകൾ പെരുകുകയാണെന്നും അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ആചാരം ലംഘിച്ച് മന്ത്രിക്ക് സദ്യ വിളമ്പി എന്നാണ് പുതിയ ആരോപണമെന്നും ഈ Facebook പോസ്റ്റിൽ പറയുന്നു. അത് മാത്രവുമല്ല, മുഖ്യാതിഥിയായിട്ടുള്ള ദേവസ്വം മന്ത്രി അടക്കം വിശിഷ്ടാതിഥികൾ രാവിലെ പത്തരയോടെ ക്ഷേത്രത്തിലെത്തിയതായും സമയക്രമം പാലിച്ചുകൊണ്ട് സമയക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ ചടങ്ങുകൾ നടത്തിയത് എന്നാണ് C P I M Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ വിശദീകരണം.
ഓക്കെ
മേൽശാന്തി തന്നെയാണ് ശ്രീകോവിലിനുള്ളിൽ ഭഗവാന് സദ്യ നേദിച്ചത്.
ഓക്കെ
പതിനൊന്ന് ഇരുപതിനോടെ ചടങ്ങുകൾ പൂർത്തിയായെന്നും സി പി ഐ എമ്മിന്റെ ഈ Facebook പോസ്റ്റിൽ പറയുന്നു. അങ്ങനെ തന്ത്രിയെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ C P I M Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ ഒരു Facebook പോസ്റ്റ് ഈ ഒരു ആരോപണം സംബന്ധിച്ച് വിശദീകരണവുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഓക്കെ പരാതിയിലെ വാദങ്ങളെല്ലാം നിഷേധിക്കുകയാണ് C P M.
ആര്യ.
Praveen പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.